പോലുള്ളൊരു ഷോയിൽ കൂടുതലും ആക്ടിംഗ് ഫീൽഡിലുള്ളവരാണ് വരുന്നത് താരതമ്യേന. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ മാറിയിട്ട് സമൂഹത്തിലുള്ള എല്ലാ ആളുകളും വരണം എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ പെരുമാറിയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
അവിടെ ആൻസർ ഉണ്ട്.
പക്ഷേ
ഫാൻസ് ഉണ്ടാവുമെന്ന് എനിക്ക് അകത്തുനിന്നേ അറിയാം.
അല്ല, അനീഷേട്ടൻ കൊടുക്കുന്ന കണ്ടന്റ് അല്ലെങ്കിൽ അനീഷേട്ടന്റെ ഹാർഡ് വർക്ക് ആണത്.
അനീഷിന് ഫാൻസ് ഉണ്ടാവും എന്നുള്ള കാര്യം അകത്ത് നിന്നപ്പോ തന്നെ എനിക്കറിയായിരുന്നു.
ഇനി സാബുമാൻ എവിടത്തെ സെലിബ്രിറ്റിയാണ്? സാധാരണക്കാരനായിട്ടാണ് വന്നത്. ശാരിക ഒരു അവതാരകയാണ്. അവരൊരു പ്രോഗ്രാമിൽ സോഷ്യൽ മീഡിയയിലെ ചില ചാനൽ
ബിഗ് ബോസ് സീസൺ 1-ലെ വിന്നറായിട്ടുള്ള സാബുമോൻ ബിഗ് ബോസ് സീസൺ 7-നകത്ത് കയറിയിട്ടുണ്ട്. ഇന്നലെ അനീഷും സാബുമോനും തമ്മിൽ ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. അതായത് 5 കോമണാനെങ്കിലും ബിഗ് ബോസിനകത്ത് കയറ്റണമെന്ന്. അതായത് സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഇതിനകത്ത് വന്ന് അഭിനയിക്കുകയാണ്, അതുകൊണ്ട് ബെറ്റർ ആയിട്ട് കുറച്ച് കോമണേഴ്സ് കയറുന്നത് നല്ലതായിരിക്കും എന്നാണ് സാബുമോൻ പറഞ്ഞത്. ഇതൊക്കെയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനകത്തോട്ട് കുറെ ആൾക്കാർ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി അത് യോജിക്കാൻ പറ്റുന്നില്ല. അനീഷ് പറഞ്ഞത് വളരെ സത്യമല്ലേ? അതിനകത്ത് എന്താണ് അത്ര തെറ്റിരിക്കുന്നത്? കുറച്ച് കോമണേഴ്സിനെ കയറ്റുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അനീഷ് അങ്ങനെ സംസാരിക്കുന്നത് കണ്ടിട്ട് സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുന്നത് പോലെയാണ് എനിക്കത് കണ്ടപ്പോ തോന്നിയത്. സാധാരണക്കാര് എന്ന് ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലും ഇല്ലാത്തവരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഈ ബിഗ് ബോസിലല്ലാണ്ട്. ഈ ബിഗ് ബോസിനകത്താണ് ഞാൻ അനീഷിനെ ആദ്യമായിട്ട് കാണുന്നത്. ഞാനെന്നല്ല, മിക്കവരും ബിഗ് ബോസിനകത്തായിരിക്കും അനീഷിനെ കാണുന്നത്. കുറെ ആൾക്കാർ വേറെ പരിപാടിക്കകത്ത് വന്നിട്ടുണ്ട്. അനീഷ് ബുക്ക് എഴുതിയിട്ടുണ്ട്. അനീഷിന്റെ ഫേസ് ഫെമിലിയർ ആണെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് ഇവിടെ. കഴിഞ്ഞ സീസണിലെ റസ്മിൻ ബായിയുടെ പ്രൊഫൈൽ റീച്ച് ഉള്ള ഒരു വ്യക്തിയൊന്നുമല്ല ഈ അനീഷ് എന്ന് പറയുന്നത്. അനീഷിനെ എന്തായാലും നമ്മളെല്ലാവരും ഇതിനകത്താണ് കണ്ടത്. ഈ റസ്മിൻ എന്ന് പറയുന്നത് ഒരുപാട് പരിപാടിക്കകത്ത് പങ്കെടുത്തിട്ടുണ്ട്. അത്യാവശ്യം സോഷ്യൽ മീഡിയക്കകത്ത് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. റസ്മിന്റെ കൂടെ വേറൊരു പെണ്ണും കൂടെ ഉണ്ടായിരുന്നു, എന്തോ നിഷാന അങ്ങനെ എന്താണ് പറയുന്ന ഒരു പെൺകുട്ടി. നിഷാനയ്ക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഈ ട്രാവൽ ബ്ലോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും അനീഷ് എന്ന് പറയുന്നത് അവരുടെ അത്രയും ഫേമസും കാര്യങ്ങളൊന്നുമല്ല. അവരെല്ലാം അത്യാവശ്യം കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയാവുന്നതാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്തവരെയാണ് ഈ സാധാരണക്കാരെന്ന് ഉദ്ദേശിക്കുന്നത്. അവരെയൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് തിരഞ്ഞെടുക്കേണ്ടത്. മിനിമം ഒരു 5 പേരെങ്കിലും കയറ്റിയിരുന്നെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നേനെ പരിപാടി. ഈ സെലിബ്രിറ്റികളെല്ലാം കയറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഇമേജ് നോക്കിയിട്ടായിരിക്കും അവർ അതിനകത്ത് നിൽക്കുന്നത്. അങ്ങനെയൊക്കെ ആയിരിക്കും അതിനകത്ത് അവർ ഗെയിമും കളിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പുറത്തിറങ്ങിയിട്ടും ഒരു ഫ്യൂച്ചർ ഉള്ളതാണ്. അവർക്ക് ഒരുപാട് പരിപാടികളും ഫിലിമും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി അവർക്ക് പോകേണ്ടതാണ്. എന്തുകൊണ്ടും കുറച്ച് സാധാരണക്കാരെയും കൂടെ സെലക്ട് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അത് തന്നെയാണ് എന്റെയും അഭിപ്രായം. എന്തായാലും അനീഷ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം. വാ.
പോലുള്ളൊരു ഷോയിൽ കൂടുതലും ആക്ടിംഗ് ഫീൽഡിലുള്ളവരാണ് വരുന്നത് താരതമ്യേന. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ മാറിയിട്ട് സമൂഹത്തിലുള്ള എല്ലാ ആളുകളും വരണം എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ പെരുമാറി
വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണത്. സമൂഹത്തിലുള്ള ഒരുപാട് ആൾക്കാർ ഈ ഒരു പരിപാടിക്കകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഇപ്പോഴും ആ ഷോക്കകത്ത് കയറാൻ വേണ്ടി കൊതിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതെങ്ങനെ കയറും, എവിടെ ആപ്ലിക്കേഷൻ കൊടുക്കും, ഇതിനെ പറ്റിയിട്ട് ഒന്നും അറിയത്തില്ല. സോ അതുകൊണ്ട് പുതിയ ആൾക്കാരൊക്കെ കയറി വരട്ടെ, നല്ല കാര്യമല്ലേ അത്? സാധാരണപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയല്ലേ പുള്ളി സംസാരിച്ചത്. ഇതൊക്കെ ഇത്ര തെറ്റാക്കി പറയേണ്ട വല്ല കാര്യമുണ്ടോ? ബാക്കി കൂടെ കേൾക്കാം.
ഒരിക്കലും പറയില്ല.
അവിടെ ആൻസർ ഉണ്ട്.
പക്ഷേ അല്ലല്ല, അങ്ങനെ പോവാൻ വരട്ടെ. പക്ഷേ ഇവരൊക്കെ പലപ്പോഴും നാടകം കളിക്കുന്നതായിട്ടും അഭിനയിക്കുന്നതായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് പറയുമ്പോ എന്താ പോകുന്നേ?
അത് തന്നെയാണ്, അവിടെ വന്നിട്ട് പകുതി ആൾക്കാർ നാടകം കളിക്കുമല്ലേ. അവരുടെ ഒരു റിയൽ ഫേസ് എന്താണെന്ന് അവർ അതിനകത്ത് ഒരിക്കലും കാണിക്കത്തില്ല. ഞാൻ പറഞ്ഞ കണക്ക് അവർക്ക് പുറത്ത് വേറെ ഫ്യൂച്ചറും കാര്യങ്ങളൊക്കെ ഉള്ളതിന്റെ പേരിൽ അനീഷ് അങ്ങനെ പറഞ്ഞത് ഈ പുറത്തുള്ള എല്ലാ ആൾക്കാരും വളച്ചൊടിച്ച് വേറൊരു രീതിയിലോട്ട് പോകുകയാണ്. പുള്ളിയെ നൈസായിട്ട് ഇപ്പൊ എല്ലാരും ടാർഗറ്റ് ചെയ്യുകയാണ്. എന്തിന്റെ പേരിലാണ് ഇയാളെ മാത്രം എല്ലാരും ടാർഗറ്റ് ചെയ്യുന്നത്? അയാൾ അതിനകത്ത് നിന്ന് നല്ലതുപോലെ ഗെയിം കളിക്കട്ടെ. ഇതൊരു ഗെയിം ഷോ അല്ലേ, പിന്നെ അതിനകത്ത് കിടന്ന് ഗെയിം അല്ലാണ്ട് പിന്നെ എന്ത് കാണിക്കാനാണ്? അതൊക്കെ ആ ഒരു സെൻസിനകത്ത് എടുക്കുക എല്ലാരും. അതല്ല അനീഷ് അതിനകത്ത് കിടന്ന് എന്താ വലിയ അപരാധം ചെയ്യുന്നു, എല്ലാവരുടെ അടുത്ത് നിന്ന് മാറ്റി നിർത്തണം എന്നുള്ളൊരു മെന്റാലിറ്റിയാണ് ആൾക്കാർക്ക് ഇപ്പൊ നിലവിലുള്ളത്. ബാക്കി കൂടെ കാണാം.
അത് പറയുമ്പോ എന്തിനാ അങ്ങോട്ട് പോകുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊരു ചോദ്യം ചോദിച്ചു, ആ ചോദ്യത്തിന് വ്യക്തമായിട്ട് മറുപടി പറയാതെ പോകുന്നതിന്റെ സാങ്കത്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ആക്ടിങ്ങിന്റെ ആളുകൾ മാത്രം കൂടുതൽ വരാനായിട്ട് പാടില്ല. സമൂഹത്തിലെ എല്ലാ തരത്തിലുള്ള ആളുകളും എല്ലാ മേഖലകളിലുള്ള
എല്ലാ മേഖലയിലുള്ള ആൾക്കാരും ഈ ഒരു ഷോക്കകത്ത് വരണം. ഈ ഒരു ഷോ മുന്നേ കാണാത്തവരും ഈ ഷോനെ കുറിച്ച് അറിയാത്തവരും ഇതിനകത്തോട്ടൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ വളരെ എന്റർടൈൻമെന്റ് ആയിരിക്കും. അങ്ങനെയാണ് ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് അനീഷ് പറഞ്ഞത് അത്ര വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അനീഷ് പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തണം. ബാക്കി കൂടെ കാണാം.
വരണം, അത്രല്ലേ? സാധാരണക്കാരായിട്ടുള്ള ആളുകളെ മിനിമം 5 പേരെങ്കിലും ഈ ബിഗ് ബോസ് ഷോയിൽ കൊണ്ടുവരണം. എന്താണ് പറയുമ്പോ എത്ര പൊള്ളണേ ആളുകൾക്ക്?
ഓക്കെ, ഇതായിരുന്നു അപ്പൊ സംഭവം എന്ന് പറഞ്ഞത്. ഇതിനെ പറ്റിയിട്ടാണ് രാവിലെ തൊട്ട് പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിനകത്തിട്ട് ഞാൻ അനീഷിനെ തന്നെയാണ് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ എന്തായാലും കുറച്ച് ദിവസമായിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അനീഷ് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നു എന്ന് തോന്നിയിട്ടാണ് ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് അനീഷിന്റെ PR ആയിട്ട് എടുക്കുകയോ അല്ലാണ്ട് അനീഷിന്റെ വീട്ടുകാരിൽ നിന്ന് പൈസ മേടിച്ചിട്ടോ ഒന്നുമല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് അതിന്റെ ആവശ്യമില്ല. ആരാണോ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് ഞാൻ അയാളെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. അനീഷ് വരും ദിവസങ്ങളിൽ ഇതേപോലെ തന്നെ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ഇനിയും ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്ത ദിവസങ്ങളിൽ അനീഷ് ഇതേപോലെ തന്നെ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ അനീഷിനെ ഞാൻ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. അതിനകത്ത് യാതൊരുവിധ മാറ്റവും ഇല്ല. അല്ല അനീഷിനെ ടാർഗറ്റ് ചെയ്തിട്ട് എല്ലാവരും കൂടെ നൈസായിട്ട് പണിതിട്ട് അങ്ങോട്ട് പുറത്തു കളയാനുള്ള പരിപാടിയാണെങ്കിൽ അത് നടക്കത്തുമില്ല. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യും. അതിനകത്ത് യാതൊരുവിധ മാറ്റവും ഇല്ല. ഞാനിവിടെ നിങ്ങളെ വേറൊരു വീഡിയോ കാണിച്ചു തരാം. നമ്മുടെ സമ്മർ മീഡിയക്കകത്ത് അഖിലേട്ടൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ഒരു കോമണേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനകത്തോട്ട് എനിക്ക് യോജിക്കാനായിട്ട് പറ്റിയിട്ടില്ല ഇതുവരെ. അനീഷേട്ടനെ എനിക്ക് നല്ലതുപോലെ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് ഏതായാലും ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം. വാ.
ഇന്ന് നമ്മുടെ സാബുവായിട്ടുള്ള ഒരു റോസ്റ്റിംഗ് ടാസ്കിലും അനീഷ് പറയുന്നുണ്ടായിരുന്നു, അതായത് 5 കോമണർ എങ്കിലും ഇവിടെ വരണം എന്നുള്ളത് അത് എൻ്റെ അഭിപ്രായമാണ്, തീർച്ചയായിട്ടും അത് ഞാൻ ആ കോമണേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അനീഷിന്റെ ആഗ്രഹപ്രകാരം ബിഗ് ബോസ് ഈ കാര്യം നേരത്തെ തന്നെ അവിടെ ചെയ്തിട്ടുണ്ട്. 5 അല്ല 14 കോമണേഴ്സ് ഈ സീസണിൽ തന്നെ ഉണ്ടായിരുന്നു. അനീഷ് 5 പേർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ 14 കോമണേഴ്സ് ഉണ്ടായിരുന്നു. നമുക്ക് നോക്കാമല്ലോ. ഒന്ന് അനീഷ് കോമണർ എന്ന പേരോട് കൂടിയാണ് വന്നത്. നെവിൻ ഏത് സെലിബ്രിറ്റിയാണ്? എനിക്കറിയില്ല നെവിൻ സെലിബ്രിറ്റി ആണ് എന്നുള്ളത്. ഒരു സാധാരണക്കാരനാണ് നെവിൻ. ആദില സെലിബ്രിറ്റി ആണോ? അല്ലേ അല്ല.
ഈ ആദില എന്ന് പറയുന്നത് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. അതൊരു സെലിബ്രിറ്റി തന്നെയാണ്. അതൊരിക്കലും ഒരു സാധാരണപ്പെട്ട ഒരു വ്യക്തിയല്ല. ആദിലേനെയും നൂറേനെയും അറിയാത്തതായിട്ട് ആരാണുള്ളത്? ഏകദേശം 3-4 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. അത് മാത്രമല്ല, ഈ ആദില നൂറയുടെ വിഷയം ഭയങ്കര കോൺട്രവേഴ്സി ആയതല്ലേ? അപ്പൊ ഇവരൊക്കെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആയിട്ട് നിൽക്കുന്നവരല്ലേ? സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഒക്കെ സെലിബ്രിറ്റികൾ തന്നെയാണ്. അതിനകത്ത് യാതൊരുവിധ മാറ്റവും ഇല്ലെന്നേ. ബാക്കി കൂടെ കാണാം.
നൂറ സെലിബ്രിറ്റി ആണോ? അല്ലേ അല്ല. ഇനി സാബുമാൻ എവിടത്തെ സെലിബ്രിറ്റിയാണ്? സാധാരണക്കാരനായിട്ടാണ് വന്നത്.
ഈ സാബുമോനൊക്കെ സോഷ്യൽ മീഡിയക്കകത്ത് ഉള്ളൊരു വ്യക്തിയാണ്. ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ എടുത്ത് നോക്കിയാൽ മതി, ഫുഡിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സാബുമോനെയൊക്കെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. പക്ഷെ നമ്മളൊക്കെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്തിട്ടും ഈ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിനെ എനിക്ക് അറിയത്തില്ലായിരുന്നു. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോക്കകത്ത് കൂടിയാണ് ഞാൻ അനീഷിനെ കാണാൻ തുടങ്ങിയത്. ഇവരാരും കോമണേഴ്സ് എന്നുള്ള രീതിയിലല്ല, ഇവരൊക്കെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെന്നുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഈ വർഷത്തെ സീസണിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിനെ എടുത്തെന്നുള്ള രീതിയിലാണ് പറയേണ്ടത്. സാധാരണക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ആൾക്കാരാണ്. ഇപ്പൊ ഈ ഗോപികയെ പോലെയുള്ള ആൾക്കാർ, കഴിഞ്ഞ സീസണിലെ റസ്മിനെയും അവരെ ഒന്നുമല്ല ഞാൻ പറയുന്നത്, അവരൊക്കെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് തന്നെയായിരുന്നു. ഗോപിക തന്നെയാണ് ശരിക്കും ഒരു സാധാരണക്കാരി. ഈ അനീഷും ഈ ഒരു സീസണിലെ സാധാരണക്കാരൻ തന്നെയാണ്. ഇവരെ ആരെയുമായിട്ടും ഇവരെ ഒന്നും കമ്പയർ ചെയ്യരുത്. അത് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടത്തരം എന്ന് പറയുന്നത്. ബാക്കി കൂടെ കാണാം.
ശാരിക ഒരു അവതാരകയാണ്. അവരൊരു പ്രോഗ്രാമിൽ സോഷ്യൽ മീഡിയയിലെ ചില ചാനലുകളിലൊക്കെ അവതാരകയായിട്ടൊക്കെ ഇരുന്നു എന്നുള്ളതല്ലാതെ ശാരിക അങ്ങനെ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി ആണോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് ആണോ? അല്ലല്ലോ, ഒരു അവതാരക.
ഈ ശാരിക എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയക്കകത്ത് 1-2 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലിനകത്ത് ആങ്കർ ആണ്. ഈ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സാധാരണ കാര്യമല്ല, ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള ഒരു സംഭവമാണത്. ഇവിടെ നമുക്ക് രേണുസുധീന്റെ തന്നെ ഒരു വിഷയം എടുക്കാം. ഈ രേണുസുധിയുമായിട്ടുള്ള ഒരു ഹോട്ട് സീറ്റ് എത്രത്തോളം ജനങ്ങൾ കണ്ട മില്യൺസ് അടിച്ച വീഡിയോ ആണത്. അപ്പൊ ഇവരൊക്കെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കാറ്റഗറിയിലുള്ളവരാണ്. ഈ രേണുസുധിയും ഇനി സാധാരണക്കാരിയാണെന്നുള്ള രീതിയിൽ പറയരുത് ഒരിക്കലും. ഈ ഒരു സ്റ്റേറ്റ്മെന്റിനകത്തോട്ട് അഖിലേട്ടനോട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. ബാക്കി കൂടെ കേൾക്കാം.
കൊണ്ട് അവതാരക. അനീഷ് എഴുത്തുകാരനും ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനും ഒക്കെ ആയതുപോലെ ഒരു അവതാരകയാണ്. അടുത്ത ഒണിയിൽ അദ്ദേഹം എവിടുത്തെ സെലിബ്രിറ്റിയാണ്? അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ അറിയപ്പെടുന്ന, അദ്ദേഹത്തിന്റെ പ്രൊഫഷനിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാൾ എന്നുള്ളതല്ലാതെ ഈ പറയുന്ന സോ കോൾഡ് സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ.
വീഡിയോ ഒക്കെ ചെയ്യുന്ന സെലിബ്രിറ്റി ഒന്നുമല്ല അഭിലാഷ്. അദ്ദേഹം വ്ളോഗുകൾ ചെയ്യാറുണ്ട്, ഡാൻസും റീൽസും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു സാധാരണ പയ്യൻ.
ഈ അഭിലാഷിനൊക്കെ ഏകദേശം 8 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഈ അഭിലാഷും അഭിലാഷിന്റെ വൈഫിന്റെയൊക്കെ ഡാൻസ് ഏകദേശം ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ അവരെയൊന്നും ഒരിക്കലും സാധാരണക്കാരനെന്നുള്ള രീതിയിൽ കൂട്ടരുത്. എന്തുകൊണ്ടാണ് അഖിലേട്ടൻ ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ സംസാരിച്ചതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടുത്തം കിട്ടുന്നില്ല. എനിക്ക് പേഴ്സണലി അഖിലേട്ടനോട് ഇതൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഇപ്പൊ ഇതൊക്കെയാണ് സംഭവം. ഈ അനീഷ് പറഞ്ഞ കാര്യത്തിനകത്തോട്ട് ഞാൻ 100% യോജിക്കുന്നു. കുറച്ച് സാധാരണക്കാരൊക്കെ വരട്ടെ ഈ ഒരു ബിഗ് ബോസിനകത്തോട്ട്, എന്നാലല്ലേ കാണാനൊരു രസം കാണത്തുള്ളൂ. ഈ ബിഗ് ബോസിനകത്ത് ഒന്നില്ലെങ്കിൽ സെലിബ്രിറ്റികളായിട്ടുള്ള ആരെങ്കിലും, അല്ലെങ്കിൽ മുമ്പ് വല്ല സീരിയലിനകത്തോ മറ്റേ ഫിലിമിനകത്തൊക്കെ അഭിനയിച്ചവരെ കൊണ്ടുവന്നിട്ട് ചെയ്യിപ്പിക്കാന്ന്, അതിനെക്കാട്ടി നല്ലത് സാധാരണക്കാർ വരട്ടെ, അവരും കൂടെ ഇതെന്താണ് സംഭവം എന്നറിയട്ടെ, എന്നാലല്ലേ കാണുന്ന നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് കാണത്തുള്ളൂ. എന്തായാലും എനിക്ക് അത്രയുള്ള ആ ഒരു വിഷയവുമായിട്ട് സംസാരിക്കാനായിട്ട്. ഈ കഴിഞ്ഞ ആഴ്ച എവിക്റ്റ് ആയി പോയ അബി അനീഷിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. വാ.
ചേട്ടൻ
ഫാൻസ് ഉണ്ടാവുമെന്ന് എനിക്ക് അകത്തുനിന്നേ അറിയാമായിരുന്നു.
അല്ല, അനീഷേട്ടൻ കൊടുക്കുന്ന കണ്ടന്റ് അല്ലെങ്കിൽ അനീഷേട്ടന്റെ ഹാർഡ് വർക്ക് ആണത്.
അനീഷിന് അത് എന്റെ ഒരു അനീഷിന് ഫാൻസ് ഉണ്ടാവും എന്നുള്ള കാര്യം അകത്ത് നിന്നപ്പോ തന്നെ എനിക്കറിയായിരുന്നു.
അല്ലാതെ
അത് ഈ പറയുന്ന
കേട്ടല്ലോ, പുള്ളിക്കാരൻ അതിനകത്ത് എക്സിസ്റ്റ് ചെയ്യുന്നത് PR കൊണ്ടല്ല. പുള്ളിക്കാരൻ ഇത്ര നാളും അതിനകത്ത് എന്താണോ ചെയ്തത് അതിന്റെ പേരിലാണ്. പുള്ളിക്കാരൻ ഒരു കോൺട്രിബ്യൂഷൻ ആ ഷോക്കകത്ത് കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരൻ അല്ലാണ്ട് ഈ സാബുമോനെ പോലെ ഒരു സൈഡിൽ പോയി കുത്തിയിരിക്കുകയല്ല. പുള്ളിക്കാരൻ അതിനകത്ത് ചെന്നിട്ട് ഇത്രയും ദിവസം കണ്ടന്റ് കൊടുക്കുന്നതിന്റെ പേരിലാണ് ഈ ഷോക്കകത്ത് ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. നിങ്ങൾ ബാക്കി ഇത്രയും സീസണിനകത്ത് വന്ന കോമണേഴ്സുമായിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കേ. അനീഷല്ലേ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു സീസണാണ്. ഈ സീസണിൽ കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നുന്നത് അനീഷിനെ തന്നെയാണ്. ബാക്കി കൂടെ കാണാം.
അകത്തുനിന്നുള്ള കണക്ഷൻ കിട്ടിയോ അതൊന്നുമല്ല, കണക്ഷൻ ഒന്നും കിട്ടൂല, അത് വേറൊരു ലൈഫാണ്. അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജി വെച്ചിട്ട് എനിക്കൊരു ഇതുണ്ടായിരുന്നു. അനീഷ് നല്ല പ്ലെയറാണ്, അനീഷിന് പുറത്ത് അത്യാവശ്യം ഓഡിയൻസ് സപ്പോർട്ട് ഉണ്ടായിരിക്കും. അത് ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടന്നു. അതിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങൾ എന്റെ അതേ വ്യൂവിൽ തന്നെ പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ചു. അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്.
ഈ അബിയെ സംബന്ധിച്ചിടത്തോളം അബി നല്ലൊരു പ്ലെയർ ആയിരുന്നു. അതായത് ഓവറായിട്ട് അഗ്രഷൻ കാണിച്ചിട്ട് ബിഗ് ബോസിനകത്തോട്ട് പിടിച്ചു നിൽക്കാൻ നോക്കി. എല്ലാ സീസണിലെയും പോലെ നമ്മൾ ഭയങ്കര അഗ്രീവസ് ആയി കഴിഞ്ഞാൽ പുറത്തൊരു ഫാൻ ബേസ് വരുമെന്ന് വിചാരിച്ച് പുള്ളിക്കാരൻ കുറച്ച് ഓവറാക്കാനായിട്ട് ശ്രമിച്ചു. അതാണ് പുള്ളിക്ക് പറ്റിയൊരു തെറ്റെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത്യാവശ്യം ഇപ്പോഴും അവിടെ പിടിച്ചു നിൽക്കേണ്ട ഒരു പ്ലെയർ തന്നെയായിരുന്നു. ഇനി അനുമോളുടെ PR-നെ പറ്റിയിട്ട് പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും അതും കൂടെ കേട്ടിട്ട് വരാം. വാ.
അവര് കൊടുത്തിട്ടില്ലെന്ന് എന്താ ഉറപ്പ്?
എല്ലാവരും അനുമോളെ മാത്രം നിങ്ങൾ ടാർഗറ്റ് ചെയ്യാതെ, അനുമോളെ 16 ലക്ഷത്തിന് ടാർഗറ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ ചോദിക്കുന്നവരും പറയുന്നവരും ഒക്കെ PR കൊടുത്തിട്ട് അതിനകത്ത് PR കൊടുക്കാൻ നിൽക്കാൻ പറ്റില്ല.
അനുമോളെ മാത്രം നിങ്ങൾ ടാർഗറ്റ് ചെയ്യരുത്. കൊടുത്തിട്ടുണ്ട്.
എന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ നിൽക്കുന്ന കണ്ടസ്റ്റൻസിൽ ആരെയും
അകത്ത് കാണുന്ന ഒരു നെഗറ്റീവ് ക്ലിപ്പ് എടുത്ത് പുറത്ത് പോസിറ്റീവ് ആക്കി.
PR കൊടുക്കാണ്ട് അതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ലെന്ന് കേട്ടല്ലോ നിങ്ങൾ എല്ലാവരും. അപ്പൊ ബാക്കിയുള്ള എല്ലാത്തിനും PR ഉണ്ട്, എന്നിട്ടാണ് വന്നിരുന്ന് കൊണയടിക്കുന്നത്. അനീഷിന്റെ ഈ ഒരു കേസിനകത്ത് മാത്രമേ എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോമണറാണ്, അതിനകത്ത് ചെന്നിട്ട് നിലനിൽക്കുമോ എന്ന് പോലും അറിയത്തില്ല. അതുപോലും അറിയാണ്ട് കയ്യിലിരിക്കുന്ന കാശൊക്കെ കൊടുത്തിട്ട് PR-നെ ഏൽപ്പിച്ചിട്ട് പോകുമോന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനിവിടെ അത് വന്നിരുന്ന് അന്ധമായിട്ട് പറയുന്നതൊന്നുമല്ല, ബുദ്ധിയുള്ളവർക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ അറിയാവുന്ന കാര്യമല്ലേ ഉള്ളത്. ഇപ്പൊ അനീഷിന് വേണ്ടി കോടികളൊക്കെ മുടക്കി വേറെ ആൾക്കാർ ഇറങ്ങുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കിതൊന്നും കണ്ടിട്ട് വിശ്വാസം വരുന്നില്ല. അതായത് ബിഗ് ബോസിനകത്ത് പോയിട്ട് അനീഷിന്റെ ഗെയിം കണ്ടിട്ട് അനീഷിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ ആൾക്കാർ വരുമെന്ന്, അങ്ങനെയൊക്കെ വരുവോടെ? അതിനും മാത്രം ബെനിഫിറ്റ് ഉണ്ടോ? അപ്പൊ അനീഷിന് കിട്ടുന്ന ഫണ്ടൊക്കെ അനീഷ് എന്ത് ചെയ്യണം? ഈ PR-ന് കൊടുക്കാൻ മാത്രമല്ലേ കാണത്തുള്ളൂ. ഇവിടെ വേറൊരു വീഡിയോ കൂടെ ഉണ്ട്. ഇവിടെ എല്ലാവരും അനീഷിനോട് വേർതിരിവ് കാണിക്കുന്നു എന്നുള്ള രീതിയിൽ അനീഷ് എന്ത് പറഞ്ഞാലും ആൾക്കാർ മൈൻഡ് ചെയ്യാണ്ട് ചീറ്റി പോകുന്നു. അത്തരത്തിലുള്ള ഒരു വീഡിയോ ഞാൻ ഇവിടെ കാണിച്ചു തരാം. അനുമോള് പറഞ്ഞെങ്ങാണ്ട് ഇടിച്ച ഒരു വീഡിയോ ആണ്, അതായത് മോർണിംഗ് ടാസ്കിനകത്ത്. ഇനി ശരിക്കും അനുമോൾ അത് ഇന്റൻഷ്യലി ചെയ്തതാണോ അതെന്താണെന്നോ എനിക്കറിയത്തില്ല. അനീഷിനെ ഭയങ്കരമായിട്ട് അവഗണിക്കുന്നു എന്നുള്ള രീതിയിലാണ് ആ ഒരു വീഡിയോ കാണിക്കുന്നത്. ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാമോ?
ബിഗ് ബോസിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി എന്താന്ന് വെച്ചാൽ ഞാനൊരു ചിട്ടയായിട്ടുള്ള ജീവിതം നയിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെയാണ് ബിഗ്
പുള്ളിക്കാരന്റെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നു, വേറെ ആരെയും പോയി ദ്രോഹിക്കാൻ പോകുന്നില്ല, വാ കൊണ്ട് പോലും ഒരാളെ അനാവശ്യം പറയുന്നില്ല. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നടക്കുന്ന ഒരു മനുഷ്യനാണ്. ചില സമയങ്ങളിൽ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യും, കേൾക്കുന്നവർക്ക് അത് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ആയിട്ട് തോന്നും. ആ ഒരു സാധനം മാറ്റി വെച്ചിരുന്നെങ്കിൽ ഇത്രയും കൂടെ ബെറ്റർ ആക്കാൻ പറ്റുമായിരുന്നു. ബാക്കി കൂടെ കാണാം.
എപ്പോഴും എന്നോട് ഭയങ്കര പാർഷ്യാലിറ്റി ബിഗ് ബോസ് കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്നെ ജയിലിൽ അടച്ചപ്പോ 23 മണിക്കൂറിനടുത്താണ് എനിക്ക് ഒരു തവണ ജയിലിൽ കഴിയേണ്ടി വന്നത്. അപ്പൊ എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്നുള്ളത്. അപ്പൊ ഇത്തരം ബിഗ് ബോസിന്റെ കാര്യങ്ങൾ എനിക്ക് ഇഷ്ടമല്ല.
അതായത് അനീഷ് പറയുന്നൊരു കാര്യം ആരും മൈൻഡ് ചെയ്യാണ്ട് ഇരിക്കുകയാണെന്ന്, മൈൻഡ് ചെയ്യാണ്ടിരുന്നിട്ട് അങ്ങോട്ട് പോവുകയാണെന്ന്. ഇതെല്ലാം കാണുമ്പോഴത്തേക്കും ആൾക്കാരെന്താണ് വിചാരിക്കുന്നത്? അനീഷിനോട് എല്ലാവരും വേർതിരിവ് കാണിക്കുന്നു, അങ്ങനെയല്ലേ ചിന്തിക്കത്തുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത് ഈ ഒരു മനുഷ്യൻ ഈ ഷോക്കകത്ത് നിൽക്കേണ്ടത് തന്നെയാണ്. അപ്പൊ പുള്ളിക്കാരൻ പറയുന്ന സ്റ്റേറ്റ്മെന്റിനകത്തോട്ട് ഞാൻ 100% യോജിക്കുകയും ചെയ്യുന്നു. എല്ലാ സീസണുകളിലും സെലിബ്രിറ്റികളെ മാത്രം കൊണ്ടുവച്ച് നടക്കാതെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെയും വിളിക്കുക. അപ്പൊ എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.